ഹായ്, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാട്ടോ. അതും അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ്, അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. നമുക്കാദ്യം ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഫസ്റ്റ് വന്നിരിക്കുന്നത് ബനാന സപ്പോട്ട കേട്ടോ. സപ്പോട്ട വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആട്ടോ ബനാന സപ്പോട്ട. ഇത് ഓൾ സീസൺ ആട്ടോ. നമുക്ക് പല സ്റ്റേജസിലുള്ള കായ്കൾ ഉണ്ടാവും കേട്ടോ. ഇതിന്റെ അകത്ത് എപ്പോഴും തന്നെ കായ്കൾ ഉണ്ടാവും. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ ഇരുന്നൂറ് രൂപയ്ക്ക് തരുന്നത്. ചില പ്ലാന്റ്സിൽ ചെറിയ ചെറിയ കായ്കളും വന്നിട്ടുണ്ട് കേട്ടോ. വളരെ കുഞ്ഞിലേ തന്നെ കായ് പിടിക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ ബനാന സപ്പോട്ട. ബനാന സപ്പോട്ട എല്ലാ കേരളത്തിലെ ക്ലൈമറ്റിൽ എല്ലാ സ്ഥലങ്ങളിലും തന്നെ നല്ല രീതിയിൽ കായ്ഫലം തരുന്നതാട്ടോ. അതും വർഷത്തിൽ വർഷം മുഴുവൻ നമുക്ക് കായ്കൾ ഉണ്ടാ തരുന്നതാണ്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിന്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ബഡ്സ് വന്ന് തുടങ്ങിയ പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പി ആട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാട്ടോ നമ്മളിത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ അകത്തുള്ള പ്ലാന്റ്സ് ഇൻഡിവിജ്വലായിട്ട് എടുക്കാം, എടുക്കണമെങ്കിൽ എടുക്കാം. അതുകൊണ്ടാട്ടോ അതിന് സെപ്പറേറ്റ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പിന്നെ വിയറ്റ്നാം മാൾട്ട മുസമ്പി എന്ന് പറഞ്ഞൊരു ഓൾ സീസൺ മുസമ്പിയാണ്. അത് മാത്രമല്ല അതിന്റെ പച്ചയിലേ തന്നെ നല്ല മധുരമുള്ളൊരു വെറൈറ്റി ആട്ടോ. അറുന്നൂറ്റമ്പത് ഗ്രാമിന്റെയൊക്കെ മേലെ വെയിറ്റ് വരുന്ന കായ്കളായിരിക്കും കേട്ടോ ഇതിന്റെ അകത്ത് ഉണ്ടാവുക. ഒരു ഓവൽ ഷേപ്പിലായിരിക്കും കായ ഉണ്ടാവുക. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല സ്വീറ്റ് ആട്ടോ. അതിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബെറാപ്പിളാട്ടോ. ബെറാപ്പിളിന്റെ മിസ് ഇന്ത്യ വെറൈറ്റിയാണ്. ഇരുന്നൂറ് രൂപയാണ് റീറ്റെയിൽ പ്രൈസ്. ഈ ബെറാപ്പിളിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഇതിനകത്ത് കായ്കൾ ഉണ്ടായി തുടങ്ങും കേട്ടോ. അതിന്റെ ഈ ഒരു സൈസിലുള്ള നല്ല ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ ഇരുന്നൂറ് രൂപയ്ക്ക് തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് റെഡ് നെല്ലി ആട്ടോ. ഈ റെഡ് നെല്ലിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതുപോലെ ഒത്തിരി കായ്കളുണ്ടാവും. അതാണ് ഈ റെഡ് നെല്ലിന്റെ പ്രത്യേകത. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ റെഡ് നെല്ലിന്റെ തരുന്നത്. ഇതാണ് സൈസ് വരുന്നത്. ചെറുതിലേ തന്നെ കായ് പിടിക്കുന്നതാട്ടോ. അടുത്തത് വരുന്നത് സ്വീറ്റ് മാൾട്ട മുസമ്പിയാണ്. സ്വീറ്റ് മാൾട്ട മുസമ്പി അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായായിരിക്കും കേട്ടോ. അത് മാത്രമല്ല നല്ല സ്വീറ്റ് ആയിരിക്കും. പുറം ഭാഗം നല്ല ഓറഞ്ച് കളറിലേക്കാകും കേട്ടോ. ഒരുപാട് വലി പ്രായമൊന്നും ഇല്ലാത്ത ഒരു ഒരു വർഷം മാത്രം പ്രായമുള്ളൊരു ചെറിയ തൈയിലാട്ടോ ഇത്രയും കായ്കൾ ഉണ്ടായിരിക്കുന്നത്. ഒരു എട്ട് കായോളം തന്നെ എനിക്ക് കിട്ടി. അതിന്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അപ്പോൾ ഈ കോംബോ ഓഫർ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സൂപ്പർ ഓഫറായിട്ടാട്ടോ തരുന്നത്. അപ്പം വേഗം തന്നെ നിങ്ങളുടെ ഈ ഓഫർ മിസ് ചെയ്യാതെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. Thank you for watching. Have a nice day.